killadikale നമ്മുടെ Arjun Arjun എല്ലാവർക്കും ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല killadikale. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Arjun ആ ഒരു കേസ് അതോടുകൂടി കഴിഞ്ഞു. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Arjun കേസിന് ശേഷം മുല്ലപ്പെരിയാർ വന്നു, വയനാട് വന്നു, ഇപ്പോൾ മറ്റേ ഹേമ കമ്മിറ്റി വന്നു. അപ്പോൾ പിന്നെ ആ ന്യൂസ് അതോടുകൂടി വിട്ടു. നമ്മൾ കില്ലട ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല ഇപ്പോൾ നമ്മൾ നാട്ടിൽ നടക്കുന്ന സംഭവം അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസ് വഴിയാണ് കില്ലട നമ്മൾ അറിയുന്നത്. അപ്പോൾ ന്യൂസുകാർ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരോ പുതിയ പുതിയ ന്യൂസ് കിട്ടുമ്പോൾ അവർ അതിൻ്റെ വേഗത്തിൽ പോകും. അപ്പോൾ Arjun സ്വാഭാവികം മറന്നു ഇല്ലട്ടോ. എന്ന് വെച്ചാൽ Arjun ഒരു ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസത്തോളം ന്യൂസുകാർ Arjun പേരിൽ കുറേ ഇതുണ്ടാക്കിയതാണ്. അപ്പോൾ എന്താ വെച്ചാൽ അതോടുകൂടി വേറെ ന്യൂസ് വന്നപ്പോൾ അങ്ങോട്ടേക്ക് മാറി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ Arjun ഭാര്യയ്ക്ക് അന്ന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല ഇല്ലടല്ലേ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ Arjun ഭാര്യയ്ക്ക് ഒരു ജോലി കിട്ടിയിരിക്കുകയാണ്, സർക്കാർ ജോലി. സർക്കാർ ജോലി കിട്ടുമ്പോൾ ജോലി കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതിനുശേഷം ജോലി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ Arjun ഭാര്യ ഓഫീസിൽ നിന്ന് പറയുന്നുണ്ട് ഇല്ലടല്ലേ, ഈ ജോലി കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു Arjun. ആ പക്ഷേ ആ ജോലി ഞാൻ ചെയ്യുന്നത് കാണാൻ അദ്ദേഹം ഇല്ലല്ലോ എന്നൊരു സങ്കടത്തിൽ പറയുന്നുണ്ട് ഇല്ലടല്ലേ. അപ്പം ന്യൂസിന് ചെറിയൊരു വീഡിയോ ഉണ്ട്, ഞാനത് വെക്കാം.
എന്ന തീരുമാനമാണ്. വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലാണ് കൃഷ്ണപ്രിയയ്ക്ക് നിയമനം നൽകിയത്.
നമുക്ക് താൽക്കാലിക ആശ്വാസമാണ് ഈ ജോലി. ഇന്ന് എനിക്ക് Arjun ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചാണ് എനിക്കൊരു പണി എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് Arjun ഇല്ലാത്തത് ഭയങ്കര വിഷമമുണ്ട്.
ജിതിൻ അവിടെ പോയി സി എമ്മിനെയൊക്കെ കണ്ടിരുന്നല്ലോ അല്ലേ?
അതെ, സി എമ്മിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് എത്രയും പെട്ടെന്ന് അവർ നടത്തട്ടെ എന്നാണ് അവർ വാക്ക് തന്നിട്ടുണ്ട്, ഡ്രഡ്ജർ കൊണ്ടുവരും എന്നുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ള ശ്രമങ്ങൾ തുടരട്ടെ എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ കാലാവസ്ഥ അനുകൂലമാവണം, അത് അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അനുകൂലമായിട്ട് നമുക്ക് ഒരു എൻഡ് റിസൾട്ട് കിട്ടാൻ സാധിക്കട്ടെ പെട്ടെന്ന്. നമ്മുടെ കൂടെ എല്ലാവരും നിന്നു. അറിഞ്ഞപ്പോൾ മുതൽ നമ്മുടെ കൂടെ ജനങ്ങളും സർക്കാരും മീഡിയയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പോൾ സഹകരണ ബാങ്കിൽ ജോലി എല്ലാം എല്ലാവരോടും നമുക്ക് നന്ദിയും കടപ്പാടെല്ലാം ഉണ്ട്.
കുടുംബത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഒരു പിറ മകൻ്റെ പിറന്നാൾ ആഘോഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മോശം രീതിയിലുള്ളൊരു പ്രചരണമൊക്കെ കണ്ടു.
അനിയത്തീൻ്റെ ഒരു ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് അത് പോയത്. എന്താ പറയണ്ടതെന്ന് അറിയില്ല. നമ്മളെ വിറ്റ് അവർ പൈസ ഉണ്ടാക്കാൻ നമ്മളതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ നടപടിയെടുക്കുമായിരിക്കും.
ഇങ്ങനൊരു കുടുംബത്തെ ചേർത്ത് നിൽക്കുകയാണ് സഹ നിർത്തുകയാണ് സഹകരണ ബാങ്ക് അല്ലേ?
അതെ, ഞങ്ങളെ കുടുംബത്തിലേക്ക്, ബാങ്കിൻ്റെ കുടുംബത്തിലേക്ക് ഒരാളെയും കൂടെ കിട്ടി. ഒരു നല്ല ഒരു ക്വാളിഫിക്കേഷനുള്ള ഒരാളെയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പം അത് ഞങ്ങൾക്കും വളരെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പുതിയ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കൃഷ്ണപ്രിയ. അപ്പം തന്നെ Arjun വേണ്ടിയുള്ള തിരച്ചിൽ ഗംഗാവലിപ്പുഴയിൽ വളരെ പെട്ടെന്ന് പുനരാരംഭിക്കണം എന്നൊരാവശ്യം കൂടിയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. ഡ്രഡ്ജർ സംവിധാനം എത്തിച്ചാണ് ഇതിന് തിരച്ചിൽ നടത്തേണ്ടത്. ഇതിന് ഒരു കോടി രൂപ ആവശ്യമായി വരും. ഇത് വഹിക്കാമെന്ന് karnataka സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഇല്ലാടല്ലേ വേങ്ങേരി സഹകരണ ബാങ്കിൽ, മനസ്സിലായില്ലേ, കോപ്പറേറ്റീവ് ബാങ്കിലാണ് കൃഷ്ണപ്രിയ, Arjun ഭാര്യ കൃഷ്ണപ്രിയ ജോലി കിട്ടിയിരിക്കുന്നത്. ജോലി അവിടെയാണ് കൊടുത്തിരിക്കുന്നത് കില്ലടല്ലേ, സഹകരണ ബാങ്ക് സർക്കാരിൻ്റെ തന്നെയാണ്. അപ്പം നല്ല കാര്യം കില്ലടല്ലേ. ഈ Arjun ഉണ്ടാകുമ്പോൾ ഭാര്യ കൃഷ്ണപ്രിയ ജോലിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്താ വെച്ചാൽ Arjun പോയ ശേഷം വീട്ടിലൊക്കെ ആയ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ അവർ ജോലിക്ക് പോയിട്ട് വേണം നമ്മ വീട്ടിലുള്ള ബാക്കിയുള്ളവർ കഴിയാൻ, മനസ്സിലല്ലേ? ഇപ്പം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണപ്രിയക്കും ജോലി കിട്ടിയിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ സഹകരണ ബാങ്കിൽ തന്നെ. അപ്പോൾ അത് നല്ല കാര്യങ്ങളുണ്ടല്ലോ, അവർക്കൊരു ഒരു സഹായമാകും. എന്നാലും പിന്നെ Arjun ന്റെ ആ ഒരു തെരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നില്ലല്ലോ. എന്ന് വെച്ചാൽ വൈകാതെ തന്നെ കണ്ടെത്തുമെന്നാണ് പറയുന്നത് ഇല്ലട്ടല്ലേ. കണ്ടെത്തട്ടെ, നമുക്ക് ന്യൂസുകാർ പോയാലും നമുക്ക് മറക്കാൻ പറ്റില്ല ഇല്ലട്ടല്ലേ. എന്താ ചെയ്യുക, സംഭവമൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യില്ല. എന്തായാലും നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സഹകരണ മേഖലയിൽ ജോലി കിട്ടിയത് നല്ലൊരു കാര്യം തന്നെയാണ് കിട്ടല്ലേ killadikale. അപ്പോൾ അതേ പറയാനുള്ളൂ. നല്ല വരട്ടെ.